നവകേരളം ഇപ്പോൾ തന്നെ പ്രായോഗികമാക്കേണ്ട യാഥാർത്ഥ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആലപ്പുഴയിൽ സംഘടിപ്പിച്ച ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരളം ഇപ്പോൾ തന്നെ പ്രായോഗികമാക്കേണ്ട യാഥാർത്ഥ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ആലപ്പുഴ പാതിരപ്പള്ളി കാമലോട്ട് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2016 മുതൽ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ 445.72 കോടി രൂപ ചെലവിൽ 24 പാലങ്ങളുടെ നിർമ്മാണം ജില്ലയിൽ പൂർത്തിയാക്കിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ മുഖ്യമന്ത്രിയോട് സംവദിച്ചു. വിവിധ മേഖലയിൽ നിന്നുള്ളവർ വിഷയാവതരണം നടത്തി. യോഗത്തിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, എംഎൽഎമാരായ P P Chittaranjan, H Salam, Dalima Jojo, Thomas K Thomas, M S Arunkumar, U Prathibha, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി എന്നിവർ പങ്കെടുത്തു.
2021 മെയ് മാസത്തിലാണ് LDF സർക്കാർ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ നാലാം വർഷം പൂർത്തിയാകുന്നു. 4 വർഷം പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ഇതുപോലുള്ള പരിപാടികൾ എല്ലാ ജില്ലകളിലും നടക്കുകയാണ്. ഇപ്പോൾ ആറാമത്തെ ജില്ലയിലാണ് ഈ പരിപാടി നടക്കുന്നത്. നമ്മുടെ ഈ ഗവൺമെൻറ്റിൻ്റെ 4 വർഷം പൂർത്തിയാകലാണെങ്കിലും 2021-ൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് 2016-ൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയായാണ് കാണേണ്ടത്. 2016-ൽ LDF സർക്കാരിനെ ജനങ്ങൾ അധികാരത്തിലേറ്റി. 2021-ൽ സമീപകാല കേരള ചരിത്രം തിരുത്തിക്കൊണ്ടാണ് ജനങ്ങൾ LDF സർക്കാരിന് തുടർ ഭരണം സമ്മാനിച്ചത്. അപ്പം അങ്ങനെ നോക്കിയാൽ 2016-ൽ അധികാരത്തിൽ വന്ന LDF സർക്കാരിൻ്റെ 9 വർഷം പൂർത്തിയായി 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ 9 വർഷക്കാലം നമ്മുടെ നാട്ടിൽ LDF അധികാരത്തിൽ വരുമ്പോൾ LDF ജനങ്ങളോട് പറഞ്ഞതും LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങൾ പ്രതീക്ഷിച്ചതുമായ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പായി എന്ന വിലയിരുത്തൽ സ്വാഭാവികമായി നടക്കും.